എല്ലാവർക്കും നമസ്കാരം. അവക്കാഡോയാണ് ഇത്. നാടൻ അവക്കാഡോ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഹാസ് അവക്കാഡോ അമേരിക്കയിൽ നിന്നും വാങ്ങി ഒരാൾ മുഖാന്തരം കൊടുത്തു വിട്ടതിലെ അവസാനത്തെ പീസാണ്. ഹാസ് അവക്കാഡോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അവക്കാഡോ വെറൈറ്റിയാണ് ഹാസ് അവക്കാഡോ. ഇതിന്റെ സാധാരണഗതിയിലുള്ള തൂക്കം 200 തൊട്ട് 300 ഗ്രാമിനിടയിലാണ്. ഏറ്റവും നല്ല ഓയിൽ കണ്ടന്റും ഏറ്റവും ബട്ടറി ആൻഡ് ക്രീമി ആയിട്ടുള്ള ടേസ്റ്റുമുള്ള അവക്കാഡോ വെറൈറ്റിയാണിത്. അത് കൂടാതെ ഇതിന്റെ തൊലിക്ക് നല്ല കട്ടിയായതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷനും കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടുന്നതിനും ഉചിതമായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അവക്കാഡോ വെറൈറ്റിയാണ് ഇത്. ഇത് എനിക്ക് വാങ്ങിയ അദ്ദേഹത്തിന് ഏകദേശം $1.50 ഒരു പീസിന് വില വന്നത്. എന്ന് പറഞ്ഞാൽ ഏകദേശം 110 രൂപയോളമാണ് വില. ഇതിന്റെ പ്രീമിയം ക്വാളിറ്റിക്കൊക്കെ 2ഉം 3ഉം ഡോളറൊക്കെ പെർ പീസിന് വില വരാറുണ്ട്. ഈ അവക്കാഡോ നാട്ടിൽ കൃഷി ചെയ്യുന്നതിനെ പറ്റി പല ആളുകൾ എന്നോട് സംശയം ചോദിക്കാറുണ്ട്. ഒരു കാരണവശാലും ഹാസ് അവക്കാഡോ ലോ റേഞ്ചിൽ കായ്ക്കില്ല. നമ്മൾ നട്ടു കഴിഞ്ഞാൽ കാ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഹൈ റേഞ്ച് പ്രദേശങ്ങളിലോ വയനാട്ടിലോ ഹാസ് അവക്കാഡോ കൃഷി ചെയ്താൽ നമുക്ക് വിജയിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വിദേശത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അവക്കാഡോ വാങ്ങുന്നത് എന്ത് വിലയ്ക്കാണ് എന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.